ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന കഥയിൽ ജീവൻ പറയുന്നത് കേട്ടിട്ട് നളിനി അമ്മായി കൊച്ചച്ഛനെയും നിത്യയുടെ അച്ഛനെയും തമ്മിൽ പിരിക്കുകയാണ്. നിത്യയുടെ അച്ഛനാണെങ്കിൽ എല്ലാം വിശ്വസിച്ചു പോവുകയാണ്. നിത്യയുടെ അച്ഛൻ കൊച്ചച്ഛനെ തെറ്റിദ്ധരിക്കുകയാണ്. സ്വന്തം മകളുടെ വിവാഹം മുടക്കാൻ ശ്രമിക്കുന്നത് അദ്ദേഹമാണെന്നൊക്കെ കരുതുന്നു. അതിനുശേഷമാണെങ്കിൽ നിത്യയുടെ അച്ഛൻ ഒരുപാട് വിഷമത്തിലാകുന്നുണ്ട്. ആ സമയത്ത് നിത്യയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായില്ലേ, എൻ്റെ അച്ഛൻ്റെ മനസ്സ് കെടുത്തി കളഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. സുധി അപ്പോൾ പറയുന്നുണ്ട്, സാറ് പറഞ്ഞത് വളരെ കറക്റ്റാണ്, ജീവനാണെങ്കിൽ ഒരു മഹാ ക്രിമിനൽ ആണെന്നൊക്കെ പറയുന്നു. നിത്യയുടെ അച്ഛൻ കൊച്ചച്ഛനോട് പറയുന്നുണ്ട്, ഈ നിമിഷം നീയും നിന്റെ കുടുംബവും ഇവിടെ നിന്ന് ഇറങ്ങിക്കോണമെന്ന് പറയുന്നു. നിത്യയുടെ അച്ഛൻ പറയുന്നത് കേൾക്കുമ്പോൾ ശിവാനന്ദൻ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. ശിവാനന്ദൻ കണ്ണു തുടച്ചുകൊണ്ട് മകനോട് പറയുന്നുണ്ട്, വാടാ നമുക്ക് പോകാമെന്ന്. എല്ലാവരും അവിടെ നിന്നും സങ്കടത്തോടെ ഇറങ്ങിപ്പോകുന്നുണ്ട്. ശേഷം നിത്യയാണെങ്കിൽ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അച്ഛനാണെങ്കിൽ നിത്യയെ ആശ്വസിപ്പിക്കുന്നു. രണ്ടുപേരും പിരിഞ്ഞതിൽ നളിനി അമ്മായിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം കാണിക്കുന്നത് വീണയുടെ അച്ഛനെയും ഹരിയുമാണ്. ഹരി വീണയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. വീണയുടെ അച്ഛൻ ഒരുപാട് പൊട്ടിക്കരയുന്നുണ്ട്. ഹരിയും അത് കാണുമ്പോൾ കരയുന്നുണ്ട്. വീണയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇനി ഞാൻ എല്ലാവരോടും എന്ത് സമാധാനമാണ് പറയുന്നതെന്നൊക്കെ. ഹരി അമ്മാവനോട് പറയുന്നുണ്ട്, അമ്മാവൻ വേറൊരു കാര്യവും ചിന്തിക്കരുത്, അമ്മാവൻ എപ്പോഴും ഞാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കുന്നുണ്ട്. നിത്യ പോയിട്ട് സുജാതാമ്മയെ കാണുന്നുണ്ട്. സുജാതാമ്മയാണെങ്കിൽ നിത്യമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, ഇവർക്കെല്ലാം എന്താണ് സംഭവിച്ചതെന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഈ ബന്ധം വേണ്ട എന്ന്, ഞാനപ്പോൾ ഉറപ്പായിട്ടും ഇതിൽ നിന്നും പിന്മാറിക്കോളാമെന്നൊക്കെ പറയുന്നു. നിത്യ പറയുന്നത് കേട്ടിട്ട് ജീവനാണെങ്കിലും ഒരു നിമിഷം പേടിക്കുന്നുണ്ട്. സുജാതാമ്മ അപ്പോൾ ഒരുപാട് സങ്കടത്തോടെ ചോദിക്കുകയാണ്, നിനക്ക് നിന്റെ അമ്മയെ പിരിയാൻ പറ്റുമോ എന്ന്. നിത്യയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.